ലവ് ജിഹാദിനും തീവ്രവാദത്തിനുമെതിരെ കേരളമെങ്ങും ആശയപ്രചരണത്തിനായി മുന്നിട്ടിറങ്ങുമെന്നുള്ള പി സി ജോർജിന്റെ പ്രസ്താവനയോട് സംസ്ഥാന സർക്കാർ വെട്ടിലായിരിക്കുകയാണ്. തീവ്രവാദത്തെ സർക്കാർ പിന്തുണയ്ക്കുകയാണെന്ന വ്യാപകമായ ആരോപണങ്ങൾക്കിടെ ബിജെപി പിന്തുണയോടെയുള്ള പി സി ജോർജിന്റെ നീക്കം ഇടതുമുന്നണിയെയും സിപിഎമ്മിനെയും പ്രതിരോധത്തിലാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
കേരളമെങ്ങും ഉറ്റുനോക്കുന്ന ഉപതെരഞ്ഞെടുപ്പിനിടെയാണ് ഇടതുമുന്നണിക്കും പ്രത്യേകിച്ച് സിപിഎമ്മിനും വെല്ലുവിളി ഉയർത്തിക്കൊണ്ടുള്ള പി സി ജോർജിന്റെ രാഷ്ട്രീയ നീക്കം. മതസ്പർദ്ധയുണ്ടാക്കുന്ന പ്രസംഗമെന്ന പേരിൽ പി സി ജോർജിനെ കുടുക്കി ഇസ്ലാമിക തീവ്ര നിലപാടുകാരെ ഒപ്പം കൂട്ടാമെന്നുള്ള കണക്കൂട്ടലിലായിരുന്നു സിപിഎം. ബിജെപിക്കൊപ്പം കൂടാൻ ശ്രമിക്കുന്നവരെ വർഗീയവാദികളാക്കാമെന്നും ഭയപ്പെടുത്തിയാണെങ്കിലും ക്രൈസ്തവ വിഭാഗത്തെ ബിജെപിയിൽ നിന്ന് അകറ്റാമെന്നുമുള്ള നീക്കത്തിലായിരുന്നു പാർട്ടി. എന്നാൽ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തതോടെ വിഷയം സങ്കീർണമായി മാറുകയായിരുന്നു. തീവ്രവാദത്തിനെതിരെ പി സി ജോർജ് നടത്തിയ പ്രസംഗം ചർച്ചയാവുകയും പൊതുസ്വീകാര്യതയാർജിക്കുകയും ചെയ്തതോടെ അറസ്റ്റും തുടർ നടപടികളും വ്യാപക വിമർശനങ്ങൾക്കിടയാക്കി. മാത്രമല്ല, ക്രൈസ്തവ സംഘടനകളുടെയും ബിജെപിയുടെയും നേതൃത്വത്തിലുള്ള പൊതുവേദിയിൽ കോട്ടയത്ത് പി സി ജോർജിന് സ്വീകരണവും ലഭിച്ചതോടെ ഇടത് നീക്കത്തിന് ഇത് തിരിച്ചടിയായി മാറി. സ്വീകരണ വേദിയിൽ പി സി ജോർജ് തന്റെ നിലപാടുകൾ കൂടുതൽ വ്യക്തതയോടെ ആവർത്തിക്കുകയും ചെയ്തു. ലവ് ജിഹാദ്, ഇസ്ലാമിക തീവ്രവാദം എന്നിവയെ പിന്തുണയ്ക്കുന്ന ഇടതു മുന്നണിയുടെയും കോൺഗ്രസിന്റെയും നിലപാടുകളെയും പി സി ജോർജ് രൂക്ഷമായി വിമർശിച്ചു. 40 പെൺകുട്ടികളെ താൻ ലവ് ജിഹാദ് കെണിയിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട്. ഇത് തന്റെ അനുഭവമാണ്. 17 പേരെ രാജ്യത്ത് തൂക്കിക്കൊല്ലാൻ വിധിച്ചവരിൽ 2 പേർ തന്റെ അയൽക്കാരാണെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിമുകൾ ചെറിയൊരു വിഭാഗമാണ് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് രംഗത്തുള്ളതെന്നും ഇവരെ പിന്തുണയ്ക്കുന്നത് അപകടകരമാണെന്നും പി സി ജോർജ് വ്യക്തമാക്കി. ഇക്കാര്യങ്ങൾ പറയുന്നത് എങ്ങനെ മതസ്പർദ്ധയാകുമെന്നും അദ്ദേഹം ആരാഞ്ഞു. തന്റെ നിലപാടുകൾ ഉറച്ചു നിൽക്കുക മാത്രമല്ല, ആശയപ്രചരണത്തിനായി മുന്നിട്ടിറങ്ങുമെന്നും പി സി ജോർജ് പറഞ്ഞു. ഇതോടെ തീവ്രവാദ വിഷയത്തിൽ സർക്കാരിന്റെ നിലപാടിനോട് വിയോജിക്കുന്നവരെ ബിജെപി പിന്തുണയോടെ ഒന്നിപ്പിക്കാനുള്ള നീക്കമായി ഇത് മാറുകയാണ്. ഈ നീക്കം സംസ്ഥാനത്തെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ പ്രതിഫലിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. Shekinah news bureau, Kottayam.